തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് വലിയ വിജയം തന്നെയാണ് കേരളത്തിലുണ്ടായത്. വലിയ വിജയം നേടിയ യു ഡി എഫിനോടും ലീഗിനോടും വലിയ പരാജയം ഏറ്റുവാങ്ങിയ ഇടതുപക്ഷത്തോടും എനിക്ക് ചിലത് പറയാനുണ്ട്. ആദ്യം ഇടതിനോട് തന്നെ പറയാം. സത്യത്തിൽ ഇടതുപക്ഷം തോൽവി ചോദിച്ചു വാങ്ങിയതാണ്. കഴിഞ്ഞ കുറേ കാലങ്ങളായി കേരളത്തിൽ ഏറ്റവും കൂടുതൽ വിദ്വേഷ പ്രഭാഷണങ്ങൾ നടത്തിയ വെള്ളാപ്പള്ളി നടേശന്റെ പിന്നിൽ ഒലിപ്പിച്ചു നടന്ന pinarayivijayan തന്നെയാണ് ഇടതുപക്ഷത്തിന് ഇത്തരത്തിലുള്ള വലിയൊരു പരാജയം സമ്മാനിച്ചത്. മുസ്ലിം വിദ്വേഷം ആര് പ്രസംഗിച്ചാലും അവർക്കെതിരെ ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല എന്നുള്ളത് കേരളത്തിൽ കഴിഞ്ഞകാല സംഭവങ്ങളെ നിരീക്ഷിക്കുമ്പോൾ നമുക്ക് ബോധ്യപ്പെടുന്ന കാര്യമാണ്. ഇതെല്ലാം കേരളത്തിലെ ജനങ്ങൾ വളരെ നന്നായിട്ട് വിലയിരുത്തുന്നുണ്ട്. അതിൻ്റെ പ്രതിഫലനമാണ് ഈ ഇലക്ഷനിൽ നമ്മൾ കണ്ടത്. ഇനിയെങ്കിലും ഇടതുപക്ഷ സർക്കാരോ എൽ ഡി എഫോ സി പി എം എന്ന പാർട്ടിയോ ഒക്കെ ജനങ്ങളുടെ വില വിലയിരുത്തൽ ഇത്തരത്തിലാണെന്ന് മനസ്സിലാക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നിരന്തരമായി വിദ്വേഷ പരാമർശങ്ങൾ കേട്ട് പ്രയാസപ്പെടുന്ന മുസ്ലിങ്ങൾ മാത്രമല്ല, കേരളത്തിലെ മതസൗഹാർദ്ദം നിലനിൽക്കണമെന്നും sanghparivarിൻ്റെ വർഗീയ വിദ്വേഷ പ്രചാരണം കേരളത്തിൽ വ്യാപകമായാൽ ധാർമ്മിക മൂല്യങ്ങൾ കേരളത്തിൽ നിന്ന് തുടച്ചു നീക്കപ്പെടുമെന്നും ചിന്തിക്കുന്ന ഇതര മതസ്ഥരും pinarayivijayanന്റെ നിലപാടിനെതിരെയാണ് വോട്ട് ചെയ്തത് എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. പാലക്കാട് നടന്ന ആൾക്കൂട്ട കൊലപാതകം ഇതിനൊരു ഉത്തമ ഉദാഹരണമാണ്. വളരെ ക്രൂരമായിട്ടാണ് ഒരു അന്യസംസ്ഥാന തൊഴിലാളിയെ sanghparivarുകാർ ചേർന്ന് ആൾക്കൂട്ട കൊലപാതകം നടത്തിയത്, ക്രൂരമായി മർദ്ദിച്ചത്. ഇത്തരത്തിലുള്ള ക്രൂരകൃത്യങ്ങളും അധാർമിക പ്രവർത്തനങ്ങളുമൊക്കെ കേരളത്തിൽ പടർന്ന് പന്തലിക്കുകയാണ്. അത് തിരിച്ചറിഞ്ഞ ഈ കേരളത്തിലെ മുഴുവൻ പ്രബുദ്ധരായ ജനങ്ങളും അവരുടെ വോട്ടവകാശം കൃത്യമായി രേഖപ്പെടുത്തിയതിൻ്റെ ഒരു ഫലമാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിനേറ്റ തിരിച്ചടി. വിദ്വേഷ പ്രചാരകർക്ക് കേരളത്തിൽ സർവ്വ സ്വാതന്ത്ര്യവും നൽകിയിരിക്കുകയാണല്ലോ. മുസ്ലിങ്ങളെ ആക്രമിച്ചാലോ കൊലപ്പെടുത്തിയാൽ പോലും അവർക്കെതിരെയൊന്നും ഒരു നടപടിയും സ്വീകരിക്കില്ല എന്ന് ഉറപ്പ് കിട്ടിയതുപോലെയാണ് പലരുടെയും പ്രസംഗങ്ങളും പ്രവർത്തനങ്ങളും കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. സ്കൂളുകളിൽ നടപ്പാക്കാൻ ശ്രമിക്കുന്ന സുംബ ഡാൻസിനോട് വിയോജിപ്പ് പ്രകടിപ്പിച്ച ഒരു അധ്യാപകനെതിരെ നടപടിയെടുത്ത സർക്കാരിന് ഓണാഘോഷം ഇവിടെ നടത്തുന്നില്ല എന്ന് ഒരു മുസ്ലിം പ്രൈമറി സ്കൂളിൽ മുസ്ലിം പ്രൈമറി സ്കൂളിൻ്റെ ഗ്രൂപ്പിൽ വോയിസ് അയച്ച ഒരു ടീച്ചർക്കെതിരെ നടപടിയെടുത്ത കേരള സർക്കാരിന് എന്തുകൊണ്ടാണ് വർഗീയ കലാപങ്ങൾക്ക് കാരണമാകുന്ന, മതസ്പർദ്ധയുണ്ടാക്കുന്ന തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തുന്ന ആളുകൾക്കെതിരെ നടപടി സ്വീകരിക്കാൻ കഴിയാത്തത് എന്ന് കേരളത്തിലെ മുസ്ലിങ്ങൾ മാത്രമല്ല ഇതര മതസ്ഥരും ചിന്തിക്കുന്നുണ്ട്. അത്തരത്തിൽ മുസ്ലിം വിദ്വേഷവും വെറുപ്പും ഉൽപ്പാദിപ്പിക്കുന്ന പ്രചാരണം നടത്തുന്ന നൂറുകണക്കിന് ആളുകളാണ് കേരളത്തിൽ ഇന്നും തിമിർത്താടിക്കൊണ്ടിരിക്കുന്നത്. സംഘപരിവാറും ക്രിസംഗികളും എക്സ് മുസ്ലിങ്ങളുമൊക്കെ പേരിൽ അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന വെറുപ്പിൻ്റെ പ്രചാരണം എന്തുകൊണ്ട് കേരള സർക്കാരിന് തടയാൻ സാധിക്കുന്നില്ല? Vellappally Natesan, Sasikala, P C George, Pratheesh Vishwanath, K Surendran, Pala bishop, ഹിജാബ് വിവാദ ഉണ്ടാക്കിയ സെന്റ് റീത്ത സ്കൂളിലെ പ്രിൻസിപ്പൽ ഹെലേന, നവനാസ്തികരായ രവിചന്ദ്രൻ, ആരിഫ് ഹുസൈൻ, അതുപോലെ തന്നെ മുഖ്യധാരാ മാധ്യമങ്ങൾ അടക്കമുള്ള നിരവധി ഓൺലൈൻ ചാനലുകാർ, report T V, Janam T V, news eighteen പോലുള്ള ചാനലുകാർ വളരെ വ്യാപകമായിട്ടാണ് മുസ്ലിം വിദ്വേഷം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇസ്ലാമിൻ്റെ വിശ്വാസങ്ങളെ വ്രണപ്പെടുത്തുന്ന രീതിയിലുള്ള ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവർക്കെതിരെയൊന്നും ഒരു നടപടിയും ഇതുവരെ സർക്കാർ കൈക്കൊണ്ടിട്ടില്ല. ആകാശവാണി ജീവനക്കാരിയും എഴുത്തുകാരിയുമായ കെ ആർ ഇന്ദിര പറഞ്ഞതെന്താണ്? മുസ്ലിങ്ങൾ പന്നികളെ പോലെ പെറ്റുകൂട്ടുന്നു എന്നാണ്. പൈപ്പ് ലൈനിൽ മരുന്ന് കലക്കി ഈ പ്രവണത അവസാനിപ്പിക്കണമെന്നാണ്. അത്തരത്തിലുള്ള കൊടും വിഷപ്രചാരണം നടത്തിയ കെ ആർ ഇന്ദിരക്കെതിരെ പോലും കേരള സർക്കാർ നടപടി സ്വീകരിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ എത്രത്തോളമാണ് ഇവിടുത്തെ വർഗീയ പ്രചാരണത്തിന് സ്വാതന്ത്ര്യം നൽകുന്നത്? കേരളം അടുത്ത കാലത്ത് കണ്ട ഏറ്റവും വലിയ ഭീകരാക്രമണ ഭീകരാക്രമണമാണല്ലോ കളമശ്ശേരി സ്ഫോടനം. ആ കളമശ്ശേരി സ്ഫോടനം ഭീകരാക്രമണമല്ല, തീവ്രവാദ ആക്രമണമല്ല എന്നാണ് ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ കേരളത്തിലാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മുസ്ലിം വിദ്വേഷകരെ മുമ്പിലേക്ക് മുസ്ലിം വിശ്വാസത്തെ വ്രണപ്പെടുത്തുന്ന തരത്തിൽ പരാമർശം നടത്തുന്ന ആളുകളുടെ മുമ്പിലേക്ക് ഈ സമുദായത്തെ എറിഞ്ഞു കൊടുത്തുകൊണ്ട് കയ്യും കെട്ടി നോക്കി നിൽക്കുന്ന ഒരു സർക്കാരിനെതിരെയുള്ള വിധിയെഴുത്തല്ലേ ഇപ്പം നമ്മൾ കണ്ടത്? അപ്പോൾ ഈ രീതിയിലാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ വരാൻ പോകുന്ന മാസങ്ങൾ മാത്രം അകലെയുള്ള നിയമസഭ ഇലക്ഷനിലും ഇതേ ഗതി തന്നെ ആയിരിക്കും. കേരളീയ മുസ്ലിം വിഭാഗത്തോടുള്ള കടുത്ത അവഗണനയും വർഗീയ വിദ്വേഷ പ്രചാരണം മുസ്ലിങ്ങൾക്കെതിരെ ആണെങ്കിൽ ഒരു നടപടിയും സ്വീകരിക്കാത്ത അവസ്ഥയും മുസ്ലിം സമൂഹത്തെ ഇടതുപക്ഷത്തിൽ നിന്ന് അകറ്റിപ്പോകാൻ കാരണമാക്കിയിട്ടുണ്ടെങ്കിൽ അത് പരിഹരിച്ച് മുസ്ലിങ്ങളെ സംരക്ഷിക്കുന്നതിന് പകരം ഈ സർക്കാർ ചെയ്യുന്നത് എന്താണ്? ആ മുസ്ലിങ്ങൾ പോയ പോട്ടെ, ഈഴവ സമുദായത്തെ ചേർത്ത് നിർത്തി അധികാരം പിടിക്കാം, ആ വ്യാമോഹവുമായിട്ടാണ് വെള്ളാപ്പള്ളി നടേശന്റെ പിന്നിൽ ഒലിപ്പിച്ച് നടക്കുന്നത്. അപ്പോൾ എന്താ സംഭവിച്ചത്? ഉള്ള സീറ്റും ഉള്ള വോട്ടും കൂടി നഷ്ടപ്പെടുകയാണ് ഉണ്ടായത്.
അതായത് ഉത്തരത്തിലുള്ളത് എടുക്കാൻ പോയപ്പോൾ കക്ഷത്തിലുള്ളത് കൂടെ പോകുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഇടതുപക്ഷത്തിൽ സംഭവിച്ചത്. മുസ്ലിം സമുദായത്തെ സംരക്ഷിക്കുന്നതിന് പകരം അവരുടെ അവർ പോയാൽ പോട്ടെ, നമുക്ക് മറ്റുള്ള വിഭാഗങ്ങൾ ഇവിടെ ഉണ്ടല്ലോ എന്ന് കരുതിയിട്ട് വെള്ളാപ്പള്ളി നടേശന്റെ പിന്നാലെ പോയി. അയാൾ എന്ത് പറഞ്ഞാലും മൗനം പാലിക്കുന്ന തരത്തിലേക്ക് പോയി. അങ്ങനെ വെള്ളാപ്പള്ളി നടേശന്റെ സമുദായത്തിന്റെ വോട്ട് കിട്ടി അധികാരത്തിലേറാമെന്ന് ഇടതുപക്ഷം വല്ലാതെ മോഹിച്ചു. എന്നാൽ ഇടതുപക്ഷത്തെ രക്ഷിക്കാൻ വെള്ളാപ്പള്ളി നടേശനും കഴിഞ്ഞില്ല. ഇപ്പോഴും അയാൾ വർഗീയ പരാമർശങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണല്ലോ. സത്യത്തിൽ ഗോവിന്ദൻ മാഷിനെ പോലുള്ള വിഡ്ഢിത്തം മാത്രം വിളമ്പുന്ന സെക്രട്ടറിമാരുള്ളപ്പോൾ ഇതല്ല, ഇതിനപ്പുറവും സംഭവിക്കും. കേരളീയ സമൂഹം എങ്ങനെയാണ് ചിന്തിക്കുന്നതെന്ന് ഇനിയും മനസ്സിലാക്കാൻ ഗോവിന്ദൻ മാഷിനെ പോലുള്ള നേതൃത്വത്തിന് കഴിയുന്നില്ല എന്നല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്. കുറച്ച് മുസ്ലിം വിദ്വേഷകരെ അഴിച്ചുവിട്ടാൽ, അവരെ പേരിൽ ഒരു നടപടിയും സ്വീകരിക്കാതെ എല്ലാ സ്വാതന്ത്ര്യവും നൽകി അവരെ അവരെ തുറന്നു വിട്ടാൽ ഉത്തരേന്ത്യയിൽ സംഭവിക്കുന്ന പോലെ മുസ്ലിം വിദ്വേഷ പരാമർശങ്ങളിൽ വളരെയധികം സംതൃപ്തിയോടെ ഹിന്ദുക്കൾ വോട്ട് ചെയ്തു വോട്ട് ചെയ്യുമെന്ന് കരുതിയെങ്കിൽ കേരളത്തിലത് നടപ്പില്ല എന്ന് ഇപ്പോഴെങ്കിലും ഇവർ മനസ്സിലാക്കി കാണും. മുഖ്യമന്ത്രി പറഞ്ഞിട്ടില്ല എന്ന് പറയപ്പെടുന്ന മലപ്പുറത്തെക്കുറിച്ചുള്ള ഒരു വർഗീയ പരാമർശം, അത് മുഖ്യമന്ത്രിയുടെ പേരിൽ തന്നെ ദ ഹിന്ദു പത്രത്തിൽ വന്നിട്ട് ആ പത്രത്തിനെതിരെ ഒരു നടപടിയും ഇതുവരെ കൈക്കൊണ്ടിട്ടില്ല. അതിനർത്ഥം എന്താ? അത് മുഖ്യമന്ത്രി പറഞ്ഞതാണ് എന്നല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ അത്തരത്തിൽ പരാമർശങ്ങൾ മുഖ്യമന്ത്രി നടത്തുമ്പോൾ പിന്നെ മറ്റുള്ളവരെ എങ്ങനെയാണ് തടഞ്ഞു വെക്കാൻ കഴിയുക? കേരളത്തിലെ വർഗീയ വിദ്വേഷകരുടെയും വിഷപ്രചാരകരുടെയും അളവ് ദിനം പ്രതി കൂടിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയല്ലേ നമ്മൾ കാണുന്നത്. ജനങ്ങൾ അതൊക്കെ കാണുന്നുണ്ട്, നിരീക്ഷിക്കുന്നുണ്ട്. പ്രതികരിക്കാൻ കിട്ടിയ അവസരത്തിൽ അവർ പ്രതികരിച്ചു. ഈ വലിയ പരാജയത്തിലും പാഠം പഠിക്കാതെ ഇപ്പോഴും അതേ നില തന്നെയാണ് തുടർന്നുകൊണ്ടിരിക്കുന്നത്. വെള്ളാപ്പള്ളിയും ശശികലയും ഒക്കെ പറഞ്ഞ പരാമർശങ്ങൾ നമ്മൾ കണ്ടതല്ലേ? ഇനിയെങ്കിലും വെള്ളാപ്പള്ളിയെ കൈവിട്ട് വിദ്വേഷ പ്രചാരകർക്ക് മേൽ ശക്തമായ നടപടി സ്വീകരിച്ച് എല്ലാ വിഭാഗർക്കും ഒരുപോലെ സംരക്ഷണം കൊടുത്ത് അവർക്ക് അവകാശപ്പെട്ടത് കൊടുത്ത് അവരെ സംരക്ഷിച്ചു നിർത്താൻ, കേരളത്തിലെ സമാധാനം നിലനിർത്താൻ ഇവർക്ക് കഴിഞ്ഞാൽ നിങ്ങൾ ആളുകൾ പിന്തുണക്കും. ഇല്ലെങ്കിൽ ഇത്തരക്കാരെ കേരളീയ സമൂഹം തുടച്ചു നീക്കപ്പെടുക തന്നെ ചെയ്യും. അല്ലാതെ ഉത്തരേന്ത്യയിൽ ബി ജെ പി ഉത്തരേന്ത്യയിൽ ബി ജെ പിക്കാർ ചെയ്യുന്നത് പോലെ കേരളത്തിൽ ഒരിക്കലും സാധ്യമാവില്ല. കേരളീയ ജനത അതൊന്നും വെച്ചു പൊറുപ്പിക്കില്ല. ഇനി യു ഡി എഫിനോടും ലീഗിനോടും ചിലത് പറയാനുണ്ടല്ലോ. ഭൂരിപക്ഷ സമുദായത്തെ കൈവിട്ടുകൊണ്ട് ന്യൂനപക്ഷമായ ജമാഅത്തെ ഇസ്ലാമിയെ നിങ്ങൾ കൂട്ടുപിടിച്ചാൽ അധികാരം പിടിച്ചെടുത്ത് നന്നായി ഭരിക്കാമെന്ന് നിങ്ങൾ ഒരിക്കലും കരുതണ്ട. ജനാധിപത്യവും തെരഞ്ഞെടുപ്പുമൊക്കെ ഒരു മുസ്ലിമിന് പാടില്ല, മുസ്ലിങ്ങൾ അതിനോട് യോജിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് സ്റ്റേജിലും പേജിലൂടെയുമൊക്കെ പറഞ്ഞ് നടന്ന ഈ ജമാഅത്തെ ഇസ്ലാമിയെ കേവലം നാല് വോട്ടിന് വേണ്ടി വെള്ളപൂശാൻ ശ്രമിക്കുകയാണല്ലോ യു ഡി എഫ് ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതുവരെയും ജമാഅത്തെ ഇസ്ലാമിയുടെ ആ പഴയ ആശയങ്ങൾ പറയുന്ന ലേഖനങ്ങളോ അവരുടെ പരാമർശങ്ങളോ ഒന്നും ജമാഅത്തെ ഇസ്ലാമി പിൻവലിച്ചിട്ടില്ല, അത് റദ്ദാക്കിയിട്ടില്ല.
അതിന് അതിൻ്റെ പേരിൽ മാപ്പ് പറഞ്ഞിട്ടില്ല. ഏറ്റവും ചുരുങ്ങിയത് ജനാധിപത്യ വിരുദ്ധമായി, ഇന്ത്യയുടെ മതേതരത്വത്തിന് വിരുദ്ധമായി അവർ നടത്തിയ പ്രസ്താവനകളും ലേഖനങ്ങളുമൊക്കെ പിൻവലിച്ച് അതിന് ഈ കേരളീയ സമൂഹത്തോട് അല്ലെങ്കിൽ മുസ്ലിം സമൂഹത്തോട് അവർ മാപ്പ് പറയുകയെങ്കിലും ചെയ്യണ്ടേ? അങ്ങനെ മാപ്പ് പറയുകയാണെങ്കിൽ അവരെ ഇവിടെ ആരും വിമർശിക്കൂല, അവരോട് കൂട്ടുകൂടാതെ ആരും മാറി നിൽക്കൂല. അപ്പൊ അത്തരത്തിൽ ഒരു അവരുടെ പഴയ ആശയം റദ്ദാക്കി ഈ സമുദായത്തോട് മാപ്പ് പറയാൻ പ്രേരിപ്പിക്കണമെങ്കിൽ പ്രേരിപ്പിക്കാനെങ്കിലും അവരെ കൂട്ടുപിടിച്ച മുന്നണികൾ ശ്രമിക്കണമെന്നാണ് പറയാനുള്ളത്. കേരളത്തിൽ ഒന്നുമല്ലാതിരുന്ന മുജാഹിദ് പ്രസ്ഥാനത്തെ എന്തെങ്കിലുമൊക്കെ ആക്കി തീർത്തത് ആരാണ്? അവർക്ക് വേണ്ട അധികാരവും സ്വാധീനവും പദവികളുമൊക്കെ നൽകി ആ മുജാഹിദിന് വളരാനുള്ള എല്ലാ സാഹചര്യവും ഒരുക്കി കൊടുത്തത് ആരാണ്? അതിൻ്റെ ദൂഷ്യഫലങ്ങൾ മുസ്ലിം സമുദായം ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. അവരുടെ അവരുടെ ചില ചെയ്തികളെ കൊണ്ടാണ് ഈ കേരളത്തിലെ മുസ്ലിങ്ങൾ വല്ലാതെ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടതെന്ന് ആർക്കാണ് അറിയാത്തത്? അപ്പൊ ആ വിഭാഗങ്ങളെ കൊണ്ട് മുസ്ലിം സമൂഹം ഇവിടെ പൊറുതിമുട്ടുകയാണ്. അത്തരമൊരു സാഹചര്യം ഉണ്ടാക്കി കൊടുത്തിട്ട് ഇപ്പൊ ഇതാ ഏറ്റവും അപകടകരമായിട്ടുള്ള ജമാഅത്തെ ഇസ്ലാമിയെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നു. അവർക്കും എല്ലാ പദവികളും അധികാരവും സ്വാധീനവും നൽകി അവർക്ക് വളരാനുള്ള എല്ലാ സാഹചര്യവും ഉണ്ടാക്കി കൊടുക്കുകയാണ് ഇവർ. പക്ഷേ മുജാഹിദിനെ പോലെ ആവില്ല. അതിൻ്റെ പരിണിത ഫലം വളരെ വലുതായിരിക്കും. ഈ കേരളീയ മുസ്ലിം സമൂഹത്തിൽ ലിബറൽ ചിന്താഗതി ഇത്ര വ്യാപകമായി വളരാൻ കാരണം എന്താണ്? ഇവിടുത്തെ മുജാഹിദ് വിഭാഗമാണ്. എന്നാൽ ജമാഅത്തെ ഇസ്ലാമിയും കൂടെ അത്തരത്തിലേക്ക് വളർന്നു കഴിഞ്ഞാൽ അത് ഇരട്ടിയാകുമെന്നത് തീർച്ചയാണ്. അത് കേവലം മുസ്ലിങ്ങൾക്ക് മാത്രമല്ല, ഇതര മതസ്ഥർക്ക് പോലും വലിയ നാശമായിരിക്കും ജമാഅത്തെ ഇസ്ലാമിക്ക് വളരാനുള്ള സാഹചര്യം ഉണ്ട് ഉണ്ടാക്കി കൊടുത്താൽ സംഭവിക്കുക. ഇപ്പോൾ മറ്റു മതസ്ഥർ പോലും ചെയ്യാത്ത തരത്തിൽ ഇലക്ഷൻ വിജയത്തിൻ്റെ പേരിൽ കാട്ടിക്കൂട്ടുന്ന ആഭാസങ്ങളും കൂത്താട്ടങ്ങളുമൊക്കെ മുസ്ലിം സ്ത്രീകളുടെ പങ്ക് അതിൽ വളരെ വലുതാണ്. അത്തരത്തിൽ മുസ്ലിം സ്ത്രീകൾ മുന്നോട്ട് വരാൻ കാരണം തന്നെ ജമാഅത്തെ ഇസ്ലാമിയോടുള്ള ഈ ചേർന്ന് നിൽപ്പാണെന്ന് ആർക്കാണ് തിരിച്ചറിയാത്തത്? പണ്ട് മുസ്ലിം ലീഗിലൊന്നും അങ്ങനെ ഉണ്ടായിരുന്നില്ലല്ലോ. മുസ്ലിം ലീഗിൽ അന്ന് ഭൂരിപക്ഷം സുന്നികളായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ ഇത്തരം കൂത്താട്ടങ്ങൾക്കും ആഭാസങ്ങൾക്കുമൊക്കെ വരുന്നതിന് ഒരു പരിധി ഉണ്ടായിരുന്നു. വളരെ കുറഞ്ഞ മുസ്ലിം സ്ത്രീകളെ മാത്രമേ അത്തരം പ്രകടനങ്ങളിലും ആഘോഷങ്ങളിലും നമ്മൾ കണ്ടിരുന്നുള്ളൂ. എന്നാൽ ഇന്ന് പുരുഷന്മാരെക്കാൾ കൂടുതൽ മുസ്ലിം സ്ത്രീകളാണ് കാണപ്പെടുന്നത്. എന്തൊക്കെ ആഭാസങ്ങളാണ് തെരുവുകളിലൂടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാം ജമാഅത്തെ ഇസ്ലാമിയോട് ചേർന്ന് നിന്നതിൻ്റെ ഒരു ഫലമാണ് നമ്മൾ കാണുന്നത്. ഇന്ന് മുസ്ലിം ലീഗ് എന്ന പാർട്ടിയിൽ ഭൂരിപക്ഷം പേരും മുസ് പുത്തൻവാദികളും ലിബറൽ ചിന്താഗതിക്കാരുമായി മാറുന്നു എന്നത് വളരെ പേടിപ്പെടുത്തുന്ന കാര്യമാണ്. അതുപോലെ തന്നെ കേരളത്തിലെ മിക്ക രാഷ്ട്രീയ പാർട്ടികളുടെയും നയനിലപാടുകൾക്ക് മാറ്റം വന്നുകൊണ്ടിരിക്കുന്നു എന്നത് വലിയ അപകടത്തിലേക്കാണ് കേരളീയ സമൂഹം പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ കഴിയും. അത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.